ചാലിശ്ശേരി പഞ്ചായത്തിലെ കാക്കശേരി കോതമംഗലം പാടശേഖരത്തിൽ ഒന്നാം വിള കൃഷിയുടെ നടീൽ പൂർത്തിയായി. വേനൽ മഴ കനത്തതും തുടർന്നുള്ള കാലവർഷത്തിന്റെ വരവും കാരണം പൊടി വിത ഒഴിവാക്കി ഞാറ്റടി തയ്യാറാക്കിയാണ് ഇത്തവണ കൃഷിയിറക്കിയത്. ഒന്നാം വിള മിക്ക കർഷകരും ഉപേക്ഷിച്ചെങ്കിലും പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ഇരു പാടശേഖരങ്ങളിലുമായി മുപ്പത്തിയഞ്ച് ഏക്കർ സ്ഥലത്താണ് വിരിപ്പു കൃഷിയുടെ നടീൽ പൂർത്തീകരിച്ചത്. ഇതിനായി കിലോയ്ക്ക് നാൽപ്പത്തിരണ്ട് രൂപ നിരക്കിൽ പട്ടാമ്പി നെല്ലു ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് വിത്ത് വാങ്ങിയത്. മുൻ വർഷങ്ങളിൽ കുറഞ്ഞ ചെലവിൽ നടന്നിരുന്ന വിരിപ്പു കൃഷിക്ക് ഈ വർഷം വലിയ സാമ്പത്തിക ചെലവാണുണ്ടായത്. അനുകൂലമായ കാലാവസ്ഥ ലഭിക്കുകയും കീടബാധ വരാതിരിക്കുകയും ചെയ്താൽ മികച്ച വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് കർഷകർക്കുള്ളത്. കടവല്ലൂർ പഞ്ചായത്തിലുള്ള ഒറ്റപ്പിലാവ് പാടശേഖരത്തിൽ ഇന്നു മുതൽ ഒന്നാം വിളയ്ക്കുള്ള നടീൽ ആരംഭിക്കും. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും സംഭരിച്ച നെല്ലിന്റെ പണം ലഭിക്കാത്തതിനാൽ വിരിപ്പ് കൃഷി ഉപേക്ഷിക്കാനൊരുങ്ങിയ കർഷകരാണ് നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ചിലരുടെ ധനസഹായത്തിൽ കൃഷി ഇറക്കിയിരിക്കുന്നത്.